ഉള്ളം കലങ്ങും പ്രയാസം വന്നാൽ ഉണ്ടെനിക്കഭയസ്ഥാനമൊന്ന്. ഉള്ളം കലങ്ങും പ്രയാസം വന്നാൽ ഉണ്ടെനിക്കഭയസ്ഥാനമൊന്ന്. ഉറ്റവർ സ്നേഹിതർ വിട്ടുപോം എന്നാലും ഉന്നതൻ മാറില്ല കൈവിടില്ല. ഉറ്റവർ സ്നേഹിതർ വിട്ടുപോം എന്നാലും ഉന്നതൻ മാറില്ല കൈവിടില്ല. എക്കാലത്തും തൻ ഭക്തരെ തൃക്കൈയാൽ താങ്ങി നടത്തുമവൻ. കഷ്ടതയിൽ നൽതുണ താൻ, ദുഃഖത്തിൽ ആശ്വാസദായകൻ താൻ. കഷ്ടതയിൽ നൽതുണ താൻ, ദുഃഖത്തിൽ ആശ്വാസദായകൻ താൻ. ദൈവതിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അല്പസമയത്തെ ദൈവവചന ചിന്തയ്ക്ക് മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം അതിൻ്റെ മൂന്നാം വാക്യം വായിക്കുന്നു. നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആയി വരുന്നില്ല എങ്കിൽ സ്വർഗരാജ്യത്തിൽ കടക്കയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷ സമയം. കർത്താവ് വളരെ കൃത്യതയോടുകൂടെ ചില കാര്യങ്ങൾ തിരുവചനത്തിലൂടെ പറഞ്ഞ് ജനത്തെ ബോധ്യപ്പെടുത്തുന്നത് കാണുവാൻ കഴിയും. നിങ്ങൾ തിരിഞ്ഞെന്ത് ചെയ്യണം? ശിശുക്കളെ പോലെ വരണം. എന്താണ് ഒരു ശിശുവിൻ്റെ പ്രത്യേകത? കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരെ എത്ര വഴക്ക് പറഞ്ഞാലും അല്പം കഴിഞ്ഞ് അവരെ ഒന്ന് വിളിച്ചാൽ പിണങ്ങിയിരിക്കില്ല. അവരെന്ത് ചെയ്യും? നമ്മളാണെങ്കിലോ? അപ്പൊ ശിശുവും നമ്മളും തമ്മിലുള്ള ഒന്നാമത്തെ വ്യത്യാസം, നമ്മുടെ ഉള്ളിൽ എന്തുണ്ട്? പിണക്കമുണ്ട്. കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ എന്തില്ല? പിണക്കമില്ല.
സ്തോത്രം. മറ്റൊരു വ്യത്യാസം എന്ന് പറയുന്നത്, നമ്മളെപ്പോലെ കുഞ്ഞുങ്ങൾ ചിന്തിച്ച് തല പുണ്ണാക്കുന്നവരല്ല. അവർക്ക് ചിന്താശക്തി എന്താണ്? ഇല്ലെന്ന് തന്നെ പറയാം. അവരുടെ കാര്യം അപ്പോഴത്തെ കാര്യം മാത്രമേ അതുങ്ങൾക്ക് എന്തുള്ളൂ. നാളെയെക്കുറിച്ചൊരു ചിന്ത കുഞ്ഞുങ്ങൾക്കില്ല.
നിങ്ങൾക്കില്ല. ആമേൻ.
നമുക്ക് എന്തുണ്ട്?
ചിന്തയെ.
ശാരീരികമായൊരു പ്രയാസം ഉണ്ടായാൽ ഇന്നത്തെ ടെക്നോളജി അനുസരിച്ച് ആദ്യം പോയി തപ്പുന്നത് യൂട്യൂബിലാണ്, അല്ലെങ്കിൽ ഗൂഗിളിൽ അടിച്ചു കൊടുക്കും. അതിൻ്റെ റീസൺ എന്താണ്, ഉണ്ടായ കാരണം എന്താണ്, അതിൻ്റെ സൈഡ് എഫക്റ്റ് എന്താണ് എന്നുള്ള ഡീറ്റെയിൽ തപ്പിക്കൊണ്ട് തീയും. എന്നിട്ട് താടിക്കും കൈ കൊടുത്തുകൊണ്ടിരിക്കും. സ്തോത്രം. അത് കറക്റ്റ് ആയിക്കൊള്ളണമെന്ന് നിർബന്ധമുണ്ടോ? സ്തോത്രം. ഹാർട്ടിന്റെ പമ്പിങ് നഷ്ടപ്പെട്ട് ഹാർട്ട് മാറ്റിവെക്കണമെന്ന് ഡോക്ടർമാർ വിധിയെഴുത്ത് നടത്തിയ ഒരു സഹോദരൻ. സ്തോത്രം. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് മാറ്റിവെക്കാൻ ആ ഓപ്പറേഷന് ചിലവ്. അതിന് പല നിലകളിൽ കണ്ടെത്താനുള്ള നാട്ടുകാരും വീട്ടുകാരും സമൂഹവും പണി നടത്തുമ്പോൾ ദൈവകൃപയാൽ പ്രാർത്ഥനയ്ക്ക് വേണ്ടി മുട്ടുമടപ്പാനിടയായി. സ്തോത്രം. അതും യഥാർത്ഥം പറഞ്ഞാൽ അതിന്റെ പുറകിൽ അധ്വാനിച്ചത് മറ്റൊരു വ്യക്തിയാണ്, അവരല്ല. എന്നാൽ ആ സമയത്ത് ദൈവമുഖത്തേക്ക് നോക്കി ദൈവം ആ വ്യക്തിയെ വിടുവിപ്പാനിടയായി. സ്തോത്രം. ബ്ലോക്കായി കിടന്ന ഇടത്ത് വേറെ ഒരു വെയിനുണ്ടായി, അതിലേക്കുള്ള ഫങ്ഷൻ കറക്റ്റാകുവാനിടയായി.
ആമേൻ. സ്തോത്രം.
സ്തോത്രം. ദൈവത്തെ കൊണ്ട് എന്തില്ല അസാധ്യമെന്ന ഒരു വാക്ക് ദൈവത്തിന്റെ ഡിക്ഷണറിയിലില്ല. പക്ഷെ നമുക്ക് അതങ്ങ് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടാണ്. സ്തോത്രം. അതിന്റെ കാരണമുണ്ട്. നമ്മുടെ ഈ ഈ സുനാപ്പാണ് അതിന്റെ പ്രശ്നം. ഇരുന്ന് കഴിഞ്ഞ് ഇങ്ങനെ പോകും, പോയി ഇങ്ങനെ പോയി ഇങ്ങനെ വരും. വന്നു കഴിയുമ്പോഴത്തേക്കും കുറേ കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൽ കയറും. അത് കയറി കഴിയുമ്പം പിന്നെ അതിന്റെ മണ്ടയിൽ ദൈവവചനം കേട്ടാൽ ഒരു കാര്യവും. സ്തോത്രം. ഒറ്റ വാക്കി പറഞ്ഞാൽ കുട കമത്തി വെച്ചിട്ട് വെള്ളം ഒഴിച്ചതുപോലെ ഫൂ എന്നും പറഞ്ഞു പോകും.
ഇതാണ് മനുഷ്യന്റെ പ്രശ്നം. എന്നാൽ അതുകൊണ്ടാണ് ദൈവവചനം പറയുന്നത്, കർത്താവായ യേശുക്രിസ്തു പറഞ്ഞത്, നിങ്ങൾ തിരിഞ്ഞെന്ത് ചെയ്യണം?
ശിശുക്കളെ പോലെ.
ആയി വരുന്നില്ല എങ്കിൽ, അടുത്ത വാക്ക് പറയുന്നത് ശ്രദ്ധിച്ചോ, സ്വർഗരാജ്യത്തിൽ കടക്കുകയില്ല.
ആമേൻ. സ്വർഗരാജ്യത്തിൽ
ഇത് സ്വർഗത്തിൽ പോകുന്ന കാര്യമല്ല ഈ പറയുന്നേ. ഈ ഭൂമിയിൽ ദൈവ സാന്നിധ്യം അനുഭവിപ്പാൻ കഴിയുന്ന, ദൈവപ്രവൃത്തി വെളിപ്പെടുന്ന ആ ഒരു ആത്മരാജ്യത്തിലേക്ക് കടക്കാൻ കഴിയില്ലെന്നായി പറയുന്നത്. സ്തോത്രം. കർത്താവായ യേശുക്രിസ്തു പറഞ്ഞു, മക്കൾ ഭൂതങ്ങളെ പുറത്താക്കുന്നുവെങ്കിൽ ദൈവരാജ്യം നിങ്ങളുടെ അടുക്കൽ വന്നെത്തിയിരിക്കുന്നു. സ്തോത്രം. പക്ഷെ ഇവർക്കത് അങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. സ്തോത്രം. എന്തോ കാര്യം? അവര് ഈ പഴയ നിയമ പ്രമാണം യഥാർത്ഥത്തിൽ യഹൂദന്മാരുടെ കരങ്ങളിലുണ്ട്. അവരത് അക്ഷരികമായി പഠിച്ചവരാണ്. അക്ഷരികമായി പഠിച്ചു, ആത്മീകമായി ചിന്തിപ്പാൻ അവർക്ക് കഴിഞ്ഞില്ല. എന്നാൽ പഠിപ്പില്ലാത്ത പത്രോസ് നീ എന്നെ അനുഗമിക്കാൻ പറഞ്ഞു, പടകും വലയിട്ടിട്ട് എന്ത് ചെയ്തു? അനുഗമിച്ചു. സ്തോത്രം. പൊട്ടന്മാരെ പോലെ എന്ത് ചെയ്തു?
അനുഗമിച്ചു.
ദൈവം വളരെ കൃത്യതയോടുകൂടെ ചില കാര്യങ്ങൾ വിശുദ്ധ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അത് വ്യക്തമായി മനസ്സിലാക്കണമെങ്കിൽ ഒന്ന് ചേർത്ത് വായിച്ചു. മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിന്റെ ഇരുപത്തി അഞ്ചാം വാക്യം.
ആ സമയത്ത് തന്നെ യേശു പറഞ്ഞത്, പിതാവേ, സ്വർഗത്തിനും ഭൂമിക്കും കർത്താവായുള്ളവേ, നീ ഇത് ജ്ഞാനികൾക്കും വിവേകികൾക്കും മറച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയത് കൊണ്ട് ഞാൻ നിന്നെ വാഴ്ത്തുന്നു.
അവിടെ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞ വാക്ക് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ജ്ഞാനികൾക്കും വിവേകികൾക്കും മറച്ചുകൊണ്ട് ശിശുക്കൾക്ക് വെളിപ്പെടുത്തി. ചിന്താശക്തിയില്ലാത്ത പാവപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് എന്ന് പറഞ്ഞ ഇവന് വെളിപ്പെടുത്തി എന്നല്ല അതിന്റെ അർത്ഥം. മുതിർന്ന വ്യക്തി ജീവിതങ്ങൾ ബുദ്ധി കൊണ്ട് ചിന്തിക്കാതെ കർത്താവ് പറയുന്നത്, കർത്താവ് ചെയ്യുന്നത് കണ്ടുകൊണ്ട് ഇവൻ യഥാർത്ഥ ദൈവപുത്രനാണെന്ന്, ഇവൻ യഥാർത്ഥ ദൈവമാണെന്ന് ചിന്തിച്ചുകൊണ്ട് കർത്താവ് പറഞ്ഞ വാക്ക് കേട്ട് നടന്നു നീങ്ങിയ ജനം, ഹല്ലേലൂയ, അവർ ദൈവത്തിന്റെ പ്രവൃത്തിയുടെ അളവറ്റ വലിപ്പം അനുഭവിപ്പാനിടയായി.
സ്തോത്രം. അതുകൊണ്ടാണ് കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം അതിന് ഇരുപത്തി ആറ് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള തിരുവചന ഭാഗങ്ങൾ ഒന്ന് ചേർത്ത്, ഇതിനോട് ചേർത്ത് ഒന്ന് വായിച്ചേ.
സഹോദരന്മാരെ, നിങ്ങളുടെ വിളിയെ നോക്കുവിൻ,
ആ സഹോദരന്മാരെ, നിങ്ങളുടെ വിളിയെ നോക്കുവിൻ.
വിളിയെ നോക്കുവിൻ.
ആ
ലോകാഭിപ്രായ പ്രകാരം ജ്ഞാനികൾ ഏറെയില്ല,
അവിടെ എഴുതിയിരിക്കുന്ന വാക്ക് നിങ്ങൾ ശ്രദ്ധിക്കണം. ലോകാഭിപ്രായ പ്രകാരം ജ്ഞാനികൾ ഏറെയില്ല, ആ ബലവാന്മാർ ഏറെയില്ല, കുലീനൻ ഇല്ല, ജ്ഞാനികൾ ഇല്ല.
ഏറെ ബലവാന്മാർ ഏറെയില്ല, കുലീനന്മാരും ഏറെയില്ല.
എന്നിട്ട് പറയാണ്, ദൈവം ലോകത്തിൽ എന്തു ചെയ്തു?
ബലവാൻ ജ്ഞാനികൾ
മോക്ഷത്വമായത് തിരഞ്ഞെടുത്തു. ആരെ? പൊട്ടന്മാരായ നമ്മളെ. സ്തോത്രം. എന്തുകൊണ്ടാണ് അങ്ങനെ തിരഞ്ഞെടുപ്പ് നടത്തിയേ? അതിന്റെ പുറകിലും ദൈവത്തിന് പദ്ധതിയുണ്ട്.
ജ്ഞാനികൾ.
ആമേൻ. നമ്മൾ പലപ്പോഴും പറയുന്ന കേട്ടിട്ടുണ്ട്, ഞാനൊന്ന് പഠിച്ച് മനസ്സിലാക്കട്ടെ, എന്നിട്ട് എന്ത് ചെയ്യാം, ആയുസ്യം കർത്താവിനെ സ്വീകരിക്കില്ല. സ്തോത്രം. പത്രോസ് പടകിൽ നിന്ന് പാദം എടുത്തു വെച്ചത് കടലിന്റെ ആഴം നോക്കിയിട്ടല്ല,
സ്തോത്രം.
തിരകൾ ശാന്തമായപ്പോഴല്ല.
ആമേൻ. സ്തോത്രം.
സ്തോത്രം. അവൻ എടുത്തു വെച്ചത് നീയാകുന്നുവെങ്കിൽ നിന്റെ അടുക്കലേക്ക് ഞാൻ വരട്ടെ. ഉടനെ നാഥന്റെ മറുപടി വരിക എന്ന് പറഞ്ഞപ്പോൾ ആ വാക്കിന്റെ പുറകിൽ അവൻ പടകിൽ നിന്ന് പാദമെടുത്തു വെച്ച് നടന്നുവെങ്കിൽ, എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, ബുദ്ധി കൊണ്ടവൻ ചിന്തിച്ചിരുന്നുവെങ്കിൽ ഒരടി പോലും മുൻപോട്ട് വെക്കുവാൻ കഴിയാതെ വണ്ണം പടകിലായിരുന്നേനെ.
ആമേൻ. സ്തോത്രം.
എന്നാൽ അവനൊരു മോക്ഷനെ പോലെ ഹല്ലേലൂയ പാദമെടുത്തു വെക്കുവാൻ ഇടയായി.
ഹല്ലേലൂയ. സ്തോത്രം.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
ഓ സ്തോത്രം.
അതുകൊണ്ടാണ് പാട്ടുകാരൻ ഇങ്ങനെ എഴുതി വെച്ചത്, അടിയെന്നോർത്തില്ല, ആഴമാരാഞ്ഞില്ല, പലകൾക്കോ ഞാൻ തെല്ലും ഭയപ്പെട്ടില്ല.
അലകൾ
ആഴിയെന്നോർത്തില്ല, ആഴമാരാഞ്ഞില്ല, അലകൾക്കോ ഞാൻ തെല്ലും ഭയപ്പെട്ടില്ല. ഇറങ്ങി ഞാൻ പ്രിയനേ സമുദ്രത്തിൻ നടുവിൽ നിൻവിളി കേട്ടു പിൻവരുവാ.
ഇറങ്ങി ഞാൻ പ്രിയനെ സമുദ്രത്തിൻ നടുവിൽ നിൻ വിളി കേട്ടു പിൻവരുവാൻ യാഗേ നീ എൻ ദൈവം വാഴ്ത്തും ഞാൻ നിന്നെ. വിളി കേട്ട് ചിന്തിച്ച് എന്താകുമെന്ന് കണക്ക് കൂട്ടിയിട്ടല്ല പാദമെടുത്ത് വെക്കുന്നത്.
ആമേൻ.
ഹല്ലേലൂയ. അങ്ങനെ ചിന്തിച്ച് നിൽക്കുന്ന വ്യക്തി അവിടെ നിൽക്കുകയേ ഉള്ളൂ.
അപ്പാ
സ്തോത്രം, സ്തോത്രം.
സ്തോത്രം.
ആമേൻ. ഒരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്. മുതലുകളുള്ള ഒരു കുളത്തിൽ നീന്തി അക്കരെ കയറിയാൽ രാജാവിൻ്റെ മകളെ വിവാഹം കഴിച്ചു കൊടുക്കും.
രാജാ
സ്തോത്രം. കാഴ്ചക്കാരായി നിന്നിരുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഒരു ചെറുക്കൻ എന്ത് ചെയ്തു? ആരോ തള്ളി കുളത്തിലേക്ക് അങ്ങ് ഇട്ടു. തല്ലിപ്പടച്ച് അവൻ അക്കരെ കയറി.
അപ്പാ, സ്തോത്രം.
കയറി കഴിഞ്ഞ പെണ്ണിനെയല്ല അവൻ ചോദിക്കുന്നേ, അവൻ ചോദിക്കുന്നത് എന്നെ തള്ളിയിട്ടത് ആരാ?
അപ്പാ.
സ്തോത്രം. അവൻ ഉദ്ദേശിച്ച് ചാടിയതല്ല, അവനാരോ തള്ളിയിട്ടതാ. തല്ലിപ്പടച്ച് എന്ത് ചെയ്തു? അക്കരെ കയറി അവൻ. സ്തോത്രം. രാജാവ് അവനെ മിടുക്കനാണെന്ന് എന്ത് ചെയ്തു? വിധിയെഴുത്ത് നടത്തി. അവന്റെ മിടുക്ക് കൊണ്ടല്ല അവൻ കയറിയത്, ഏതോ വെപ്രാളം കാണിച്ച് ഹല്ലേലൂയ അക്കരെ കയറിയതാ. അങ്ങനെയുള്ള ഒരു പരിപാടിയല്ല ക്രിസ്തീയ ജീവിതം.
ആമേൻ.
ക്രിസ്തീയ ജീവിതം നിനക്ക് മനസ്സുണ്ടെങ്കിൽ മാത്രം.
ആമേൻ.
അത് ചോയ്സ് വ്യക്തിപരമാ.
ആമേൻ.
നിനക്ക് മനസ്സുണ്ടോ?
ഓ സ്തോത്രം.
സ്തോത്രം. മനസ്സുണ്ടെങ്കിൽ എൻ്റെ ദൈവത്തിന് സകലതും സകലതും സകലവും സാധ്യമാണ്.
ആമേൻ.
ആമേൻ. മനസ്സ് ആർക്ക് വേണം? വ്യക്തിപരമായി നമുക്ക് വേണം. ലോകത്തിലെ അഭിപ്രായ പ്രകാരം നോക്കിയാൽ ജ്ഞാനികൾ ഏറെയില്ല.
ഏറെയില്ല.
അവിടെ ശ്രേഷ്ഠതയുള്ള ആരും ഇല്ലെന്നാണ് പറയുന്നത്. എന്നിട്ട് പറയുന്നത്, ജ്ഞാനികളെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായത് തിരഞ്ഞെടുത്തു.
കുലഹീനവും നികൃഷ്ടവുമായതും ഏതുമില്ലാത്തതും.
സ്തോത്രം. എന്താണ് അതിന്റെ കാരണം? ആമേൻ. ഒരു മനുഷ്യനും ദൈവസന്നിധിയിൽ ഞെളിഞ്ഞു നിൽക്കരുത്. അപ്പൊ ഞാൻ നിൽക്കുന്നത് എൻ്റെ കഴിവ് കൊണ്ടല്ല, ഒരു പൊട്ടനെ പോലെ എൻ്റെ കർത്താവിൽ ആശ്രയിക്കുന്നത് കൊണ്ടാ.
ആമേൻ. ആമേൻ.
ആശ്രയിക്കാനും എൻ്റെ മിടുക്ക് കൊണ്ടല്ലെന്നേ, തമ്പുരാൻ കൃപ പകരുന്നത് കൊണ്ടാ.
ആമേൻ. ആമേൻ.
സ്തോത്രം. അത് ദൈവത്തിന്റെ കൃപയാണ്.
ആമേൻ.
ആമേൻ. സ്തോത്രം.
സ്വയ കഴിവുകൊണ്ട് ഒരു മനുഷ്യനും നിൽക്കാൻ കഴിയില്ല. എന്നാൽ ഒരു കുഞ്ഞ് എങ്ങനെ പിതാവിന്റെ കരം പിടിച്ച് രാത്രിയായാലും പകലായാലും ധൈര്യത്തോടുകൂടെ പിച്ച വെച്ച് മുൻപോട്ട് പോകുന്നത്, അവനെ കൊണ്ടുപോയി കുഴിയിലിടുമെന്നുള്ള ചിന്തയിലല്ല, അവന്റെ കരം പിടിച്ചിരിക്കുന്നത് അവന്റെ പിതാവാണെന്നുള്ള ഒരൊറ്റ ചിന്ത മാത്രമേ അവനുള്ളൂ എന്നതുപോലെ നീ വീണ്ടെടുപ്പുകാരന്റെ കരത്തിൽ കയറി പിടിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, അവൻ ബലമുള്ള കരം കൊണ്ട് നിന്നെ പിടിച്ചിരിക്കുകയാ. ആ കരത്തിൽ നിന്ന് പിടിച്ചു പറിപ്പാൻ ഒരു ശക്തിക്കും കഴിയുകയില്ലെന്ന് ഇന്ന് പകലിൽ വിളിച്ചു പറയുകയാ. ആ കരം ബലഹീനമായ കരമല്ല, അത് ബലമുള്ള കരമാണ്. സ്തോത്രം. ഞാൻ കഴിഞ്ഞ ചില നാളുകൾക്ക് മുൻപ് ഓർപ്പിച്ചതാണ്, സ്വർഗത്തിൽ നിന്ന് സകല ആത്മീക അനുഗ്രഹങ്ങളും ഒഴുകി വരികയാ. അതിൽ നിന്ന് സ്വീകരിപ്പാൻ മനസ്സുള്ളവന്, സ്വീകരിപ്പാൻ അത് വേണമെന്ന് ആഗ്രഹിക്കുന്നവന് ആവശ്യമുള്ളത് കോരിയെടുക്കാം. സ്തോത്രം. അത് ഇന്ന വ്യക്തിക്ക് ഇത്ര അളവ്, അങ്ങനെ ഒരു അളവില്ല കേട്ടോ. അല്ലെങ്കിൽ ഈ അളവ് നിശ്ചയിക്കുന്നത് നമ്മളാ, അളവ് തീർപ്പ് കൽപ്പിക്കുന്നത് നമ്മളാ. എന്നാൽ ഉടമസ്ഥന്റെ അടുക്കലേക്ക് ആഗ്രഹത്തോടു കൂടെ കയറി ചെല്ലുന്ന ദൈവപൈതലേ, നിന്നെ സഹായിപ്പാൻ, നിന്നെ സംരക്ഷിപ്പാൻ, നിനക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ അവൻ മതിയായവനാണ്. ദൈവിക ബന്ധത്തിൽ യാത്ര ചെയ്യുമ്പോൾ അനുകൂലകർ ആരുമില്ലാത്ത സാഹചര്യമുണ്ടാകാം. ഒരുപക്ഷെ വേദന കൂടിയെന്ന് വരാം. എന്നാൽ അതിന്റെ മധ്യത്തിൽ നിൽക്കുമോ എന്ന് എൻ്റെ നാഥൻ നിന്നെ നോക്കുകയാ. സ്തോത്രം. ആമേൻ. ആ സമയത്തും ഹല്ലേലൂയ, ദൈവമേ എന്നെ സഹായിക്കണമേ എന്ന് ഹൃദയം തുറന്ന് ഉടമസ്ഥനോട് യാചിച്ചാൽ, പടകിൽ നിന്ന് ഇറങ്ങിയ പത്രോസ് അല്പം കഴിഞ്ഞപ്പോൾ അവന്റെ ചിന്താമണ്ഡലം മാറിയപ്പോൾ അവൻ താഴുവാൻ തുടങ്ങി. ഉടനെ പടകിലുള്ളവരോട് നിങ്ങൾ എന്നെ രക്ഷിക്കണേ എന്നല്ല അവൻ വിളിച്ചപേക്ഷിച്ചത്. ഉടമസ്ഥനോട് പറഞ്ഞു. ആര് പറഞ്ഞിട്ടവൻ ഇറങ്ങി? അവനോട് പറഞ്ഞു, നാഥാ ഞാൻ താഴുകയാണ്. ഉടനെ അവന്റെ അടുക്കൽ വന്ന് എന്നൊന്ന് മുക്കിപ്പൊക്കിയല്ല ചെയ്ത് കരം പിടിച്ചുയർത്തി. അല്പവിശ്വാസിയേ, നീ എന്തിനെ സംശയിച്ചു എന്ന് അവനോട് ചോദിച്ചതായ ഒരു ചോദ്യം അവിടെ ദൈവാത്മാവ് കുറിച്ചു വെച്ചിരിക്കുകയാ. ദൈവപൈതലേ, നിന്റെ ജീവിതത്തിലെ സംശയമാണ് ദൈവിക പ്രവൃത്തിക്ക് തടസ്സമെന്ന് ഇന്ന് പകൽ മറക്കരുത്. യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും. യഹോവയിൽ ആശ്രയിക്കുന്നു എന്ന് പറയുമ്പം അന്ന കുറച്ച് കുഴമ്പെടുത്തൊന്ന് തടവാൻ. സ്തോത്രം. പലരും പലതും എന്നോട് പറയാറുണ്ട്. ഞാൻ പറഞ്ഞു, ഞാൻ കുഴമ്പിട്ടുകൊണ്ടിരിക്കുക, ഞാൻ കുഴമ്പിട്ടുകൊണ്ടിരിക്കുക.
ആമേൻ.
എന്തിയെ കുഴമ്പ്? എന്തിയെ? സ്തോത്രമാകുന്ന കുഴമ്പ്.
ആമേൻ.
ആമേൻ, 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 ഹല്ലേലൂയ.
ആമേൻ.
ദൈവപൈതലേ, അതിന്റെ മാധുര്യം കണ്ടെത്തണം. കണ്ടെത്തിയാൽ അത് ആനന്ദമാ. സ്തോത്രം. അത് കണ്ടെത്തണമെങ്കിൽ അല്പം വില കൊടുക്കണം.
ബുദ്ധിമുട്ട്.
വില കൊടുക്കാതെ അത് കണ്ടെത്താൻ കഴിയില്ല. സ്തോത്രം. തേരാപാര നടന്നാൽ കാര്യങ്ങൾ നടക്കണമെന്ന് നിർബന്ധമില്ല.
ആമേൻ.
അപ്പന്റെ അടുക്കലിരിക്കുവാൻ തയ്യാറായാൽ അപ്പൻ ചില കാര്യങ്ങൾ പറയും. ഇന്നത് നിന്റെ ജീവിതത്തിൽ ക്രമീകരിക്കണം,
ആമേൻ.
ഇന്നത് നിന്റെ ജീവിതത്തിൽ നിന്ന് മാറ്റണം. ആദ്യം ആ യാഗപീഠത്തെ തമ്പുരാൻ അങ്ങ് എന്ത് ചെയ്യും?
പണിയും.
ക്രമീകരണം വരുത്തും. ക്രമീകരണം വരുത്തി കഴിയുമ്പം അടുത്ത ഭാഗങ്ങളിൽ ദൈവം തന്റെ പ്രവൃത്തിയെ വെളിപ്പെടുത്തും.
ആമേൻ.
ഞാനിവിടെ പറഞ്ഞിട്ടുള്ളൊരു ഉദാഹരണമാണ്. ഹല്ലേലൂയ. ഒരു നടന്ന സംഭവമാണ്. എന്നെ ചില വർഷങ്ങൾക്ക് മുൻപ് ഒരു വാത്സല്യ സഹോദരി പ്രാർത്ഥിക്കാൻ വിളിച്ചു. ആ വിളിച്ച കോള് കണ്ടപ്പോൾ മനസ്സിലായി അത് ഔട്ട് ഓഫ് സ്റ്റേറ്റിലെ കോളാണെന്ന്. ഞാൻ ചോദിച്ചു, എന്താണ് വിളിച്ചത്? അവർ പറഞ്ഞു, ദൈവദാസനെ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. അവരെന്നോട് പറഞ്ഞ കാര്യം എങ്ങനെയാണ്? എനിക്ക് നടുവേദനയുണ്ട്, ട്രീറ്റ്മെന്റ് ചെയ്തിട്ടത് മാറുന്നില്ല. ദൈവാത്മാവ് എന്നോട് ചോദിച്ചു, എന്നോട് പറഞ്ഞു, എത്ര നാളായി ഇത് തുടങ്ങിയിട്ടെന്ന് ചോദിക്കാൻ. ഞാൻ ചോദിച്ചു, എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട്? അവർ പറഞ്ഞു, പതിനഞ്ച് വർഷം കഴിഞ്ഞു. ഉടനെ ദൈവാത്മാവ് പറഞ്ഞു, ആ പതിനഞ്ച് വർഷം മുൻപ് അവരുടെ ജീവിതത്തിലുണ്ടായ വിഷയത്തിലേക്ക് അവരുടെ ശ്രദ്ധയെ കൊണ്ടുപോകുവാൻ ദൈവാത്മാവ് പറഞ്ഞു. മറുസൈഡിൽ വാവിട്ടവർ കരയുവാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു, വിഷയം എന്നോട് പറയണ്ട, ആ വിഷയത്തിന് ദൈവസന്നിധിയിലിരുന്ന് ക്രമീകരണം വരുത്തണം. എന്നിട്ട് ദൈവാത്മാവ് ഒരു മാതൃക എനിക്ക് കാണിച്ചു തന്നു. ഞാൻ പറഞ്ഞു, ഒരു വൃക്ഷത്തിന്റെ മുകളിൽ മഞ്ഞപ്പ് കണ്ടാൽ ആ മഞ്ഞപ്പ് വെട്ടിക്കളഞ്ഞത് കൊണ്ട് ആ മഞ്ഞപ്പ് മാറില്ല.
ആമേൻ.
അതിന്റെ കേട് കിടക്കുന്നത് വൃക്ഷത്തിന്റെ അടിയിലാണ്.
അടിയില. ആമേൻ.
അടി നേരെയാകാതെ മുകളിലെ മഞ്ഞപ്പ് മാറില്ല.
ആമേൻ.
സ്തോത്രം, ഹല്ലേലൂയ. അതുകൊണ്ട് ക്രമീകരണം വരുത്തേണ്ടതുപോലെ ക്രമീകരണം വരുത്താൻ പറഞ്ഞു. അത് കഴിഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് എന്നെ വിളിക്കാനായിട്ട് പറഞ്ഞു. അവർ ദൈവസന്നിധിയിൽ വേദന അനുഭവിക്കുന്നവർക്കല്ലേ, ഇപ്പോ കുറച്ച് സമയം മുൻപ് പറഞ്ഞ പോലെ അനുഭവിക്കുന്നവർക്കല്ലേ അതിന് ബുദ്ധിമുട്ട് എന്താണെന്ന് അറിയുള്ളൂ. എനിക്കറിയില്ല. സ്തോത്രം. എന്നാൽ ആത്മാവിൽ ചിലതൊക്കെ കാണാൻ കഴിയും. സ്തോത്രം, ഹല്ലേലൂയ. അവർ ദൈവസന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ക്രമീകരണം വരുത്തേണ്ടതുപോലെ ക്രമീകരിച്ച് പ്രാർത്ഥിക്കുവാൻ തുടങ്ങിയപ്പോൾ ആ വാത്സല്യ സഹോദരി എന്നോട് പറഞ്ഞ കാര്യം ഞാൻ നിങ്ങളോട് പറയാം. പ്രാർത്ഥന ആരംഭിച്ചപ്പോൾ അവരുടെ ശിരസിന്റെ മുകളിൽ ഒരു കരം വന്ന് നിൽക്കുന്നവർ ആത്മാവിൽ കണ്ടു.
ആമേൻ.
ആ കരം അവരുടെ ശിരസിൽ പതിയുവാനിടയായി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. അത് ശരീരത്തിലേക്ക് ഹല്ലേലൂയ താഴോട്ട് വ്യാപരിക്കുവാനിടയായി.
ആമേൻ.
ആ നിമിഷം തന്നെ അവിടെ നടുവേദന മാറിപ്പോയി.
ആമേൻ.
ആമേൻ.
ആരാ മാറ്റിയത്? സണ്ണി പാസ്റ്ററോ? സണ്ണി പാസ്റ്റർ തമ്പുരാന്റെ ഒരു ഉപകരണം മാത്രമാ.
ആമേൻ.
തല്ലേണ്ടടുത്ത് തല്ലാൻ പറഞ്ഞു കഴിഞ്ഞാൽ തല്ലണം, അത്രയേ ഉള്ളൂ കാര്യം.
ആമേൻ.
ക്രമീകരിക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്വമാ? തല്ല് കിട്ടിയത് ആർക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യണം?
അവർ ക്രമീകരിക്കും.
ക്രമീകരിക്കണം. സ്തോത്രം. അവരെന്നോട് വിളിച്ചു പറഞ്ഞ കാര്യമാണ്, ആ നിമിഷം തന്നെ ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് മാറാത്തതായ നടുവേദന ആ നിമിഷം തന്നെ മാറിപ്പോകുവാനിടയായി.
ആമേൻ.
ക്രമീകരണം വരേണ്ടതുപോലെ ക്രമീകരണം വന്നു കഴിയുമ്പോൾ ദൈവം തന്റെ പ്രവൃത്തിയുടെ കരം വെളിപ്പെടുത്തുകയാ.
ആമേൻ. ആമേൻ.
യാഗപീഠം പണിയപ്പെടണം.
ആമേൻ.
ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ.
സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ.
യാഗപീഠം ക്രമപ്പെടാതെ യാഗപീഠത്തിൽ അർപ്പിക്കുന്നതായ യാഗത്തിൽ ഉടമസ്ഥൻ
ഹല്ലേലൂയ. ആമേൻ. സഹായിക്കണം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
ആമേൻ.
പ്രസാദിക്കില്ല.
ആമേൻ.
ആമേൻ.
Praise the Lord.
Hallelujah. ആമേൻ.
അതാർക്കും അങ്ങനെ തന്നെയാ.
സഹായിക്കണം.
ഒരിടത്തും എന്തില്ല, വിട്ടുവീഴ്ചയൊന്നുമില്ല.
ഹല്ലേലൂയ.
ആമേൻ.
സണ്ണിക്കും നിങ്ങൾക്കും ഒരുപോലെ തന്നെയാ.
ആമേൻ.
ആമേൻ.
സ്തോത്രം. ദൈവത്തിന് പ്രവർത്തിക്കുവാൻ തക്കവണ്ണം ഒരുക്കേണ്ടതുപോലെ ഒരുക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാ. ഒരുക്കേണ്ടതുപോലെ ഒരുക്കുമ്പോൾ കർത്താവേ അങ്ങയുടെ പ്രവൃത്തി
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ.
ആമേൻ.
വെളിപ്പെടണം എന്ന് ഒരു ചെറിയ പ്രാർത്ഥന.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ. വചനം പറയുന്നത് സ്വർഗത്തിൽ നിന്ന് തീ പാഞ്ഞിറങ്ങി.
ആമേൻ. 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 ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. യാഗവസ്തു ദഹിച്ചു.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം.
യാഗപീഠത്തിൽ വെച്ചിരുന്ന യാഗവസ്തു മാത്രമല്ല ദഹിച്ചത്, തോട്ടിലെ വെള്ളം വറ്റി മണ്ണും കൂടെ ദഹിച്ച.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ദൈവം തന്റെ പ്രവൃത്തിയെ വെളിപ്പെടുത്തിയെന്ന് തിരുവചനം വിളിച്ചു പറയുകയാ.
സഹായിക്കണം. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം നാഥനേ. ഹല്ലേലൂയ.
സ്തോത്രം.
ആമേൻ. സ്തോത്രം.
ആമേൻ. ദൈവത്തിലെ ക്രിസ്തീയ ജീവിതം സുഖകരമാകണമെങ്കിൽ ക്രമീകരണങ്ങൾ ആവശ്യമാണ്.
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ. പ്രാർത്ഥനയ്ക്ക് എന്തുകൊണ്ട് മറുപടി ലഭിക്കുന്നില്ല? ദൈവം എന്തുകൊണ്ട് പ്രവർത്തിക്കുന്നില്ല? ചോദ്യം ചോദിക്കാം. എന്നാൽ ദൈവാത്മാവ് തിരിച്ചൊരു ചോദ്യം ചോദിക്കുമ്പോൾ നീ എത്രത്തോളം ദൈവവചനത്തോട് അടുത്തു വന്നെന്ന്, എത്രത്തോളം ദൈവപാദപീഠത്തിൽ ഒരുങ്ങിയെന്ന് തിരിച്ചൊരു ചോദ്യം ദൈവം ചോദിച്ചാൽ അതിന്റെ മുൻപിൽ എന്തുത്തരം നൽകും?
അപ്പാ സഹായിക്കണം കർത്താവേ. Hallelujah.
Praise the Lord.
ആമേൻ. സ്തോത്രം.
Hallelujah.
Amen.
Praise Jesus.
Amen.
ഈ പകലിൽ ദൈവവചനം നമ്മൾ കേൾക്കുമ്പോൾ തിരിഞ്ഞ് ഒരു ശിശുവിനെ പോലെ ദൈവസന്നിധിയോട് അടുത്തു വരേണ്ടത് അനിവാര്യമാണ്. എന്തിനു വേണ്ടിയാണ്? ദൈവസന്നിധിയിൽ ഒരു ജഡവും പ്രശംസിക്കരുത്. സണ്ണിക്ക് സൗഖ്യം കിട്ടിയെങ്കിൽ സണ്ണിയുടെ മിടുക്കുകൊണ്ടാണോ കിട്ടിയത്? അല്ലെന്നേ, തമ്പുരാന് കരുണ തോന്നിയത് കൊണ്ടാ, അവൻ കൃപ കാണിച്ചത് കൊണ്ടാ, അവൻ സഹായിച്ചത് കൊണ്ടാ ഈ ശരീരവുമായി നിങ്ങളുടെ മുൻപിൽ നിൽക്കുവാൻ എന്റെ ദൈവം കൃപ നൽകിയത്.
സ്തോത്രം നാഥനേ. ഹല്ലേലൂയ.
സ്തോത്രം.
ആമേൻ.
മരുന്നിന്റെ മിടുക്കല്ല,
അപ്പാ സഹായിക്കണം.
അല്ലെങ്കിൽ ഞാൻ കഴിച്ച ഭക്ഷണത്തിന്റെ മിടുക്കല്ലെന്ന്, ദൈവത്തിന്റെ കൃപയൊന്ന് മാത്രമാ, ദൈവത്തിന്റെ കരുണയൊന്ന് മാത്രമാ.
ആമേൻ. ആമേൻ.
സ്തോത്രം.
ആമേൻ.
പ്രയാസം ഉണ്ടായിരുന്നോ? ഇന്നലെ എങ്ങനെ നിന്നിരുന്നെന്ന് നിങ്ങൾ നോക്കിയാൽ മതി. ഇന്നെങ്ങനെ നിൽക്കുന്നതെന്ന് നോക്കിയാൽ മതി. ഇന്നലത്തെ സണ്ണിയാണോ ഇന്ന്? സ്തോത്രം, സ്തോത്രം. സണ്ണിയുടെ മിടുക്കാണോ? കഴിച്ച ഗുളികയുടെ മിടുക്കാണോ? സ്തോത്രം. ഇനി കഴിച്ച ഭക്ഷണത്തിന്റെ മിടുക്കാണോ? സ്തോത്രം. അത് കൊണ്ടു തന്ന ആൾക്കറിയാം എന്താ കൊണ്ട് തന്നേന്ന്. സ്തോത്രം. ആമേൻ. ദൈവം തന്റെ കൃപ പകർന്നാൽ, ദൈവം തന്റെ കരം നീട്ടിയാൽ, ദൈവം സഹായകനായി എഴുന്നേറ്റാൽ, ഹല്ലേലൂയ, കഴിയാത്തത് ഒന്നുമില്ല എന്ന് ഈ പകലിൽ ദൈവാത്മാവ് വിളിച്ചു പറയുകയാ.
ആമേൻ. ആമേൻ.
ദൈവം സകലത്തിനും മതിയായവനാണ്.
ആമേൻ.
അതിനൊറ്റ മറുപടിയേ ഉള്ളൂ. കർത്താവിന്റെ സന്നദ്ധിയിൽ താണിരുന്നു കൊണ്ട് പറയണം, കർത്താവേ, വിശ്വാസത്തിന് വർധനവ് തരണം, അങ്ങയിൽ പൂർണ്ണമായി ആശ്രയിക്കുവാൻ അവിടുന്ന് കൃപ തരണം. ഹല്ലേലൂയ. കർത്താവിൽ വിശ്വസിക്കുന്ന യഹൂദന്മാരായ ഒരു കൂട്ടം ആളുകൾ നിൽക്കുമ്പോഴാണ് അവരുടെ മധ്യത്തിൽ കർത്താവ് ഒരു കുഞ്ഞിനെ വിളിച്ചടുത്ത് നിർത്തി, തിരിഞ്ഞ് ഈ കുഞ്ഞിനെ പോലെ ആകണം. ആമേൻ. ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ നിർത്തുകയാണ്. പറയാൻ തുടങ്ങിയ ഒത്തിരി കാര്യങ്ങളുണ്ട് പറയാൻ. സമയം മുൻപോട്ട് അതിക്രമിച്ചു പോയി. സ്തോത്രം. ദൈവം നിങ്ങളെ എല്ലാവരെയും സഹായിക്കട്ടെ. മാറ്റമില്ലാത്ത വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളിലും ദൈവം തന്റെ പ്രവൃത്തിയെ വെളിപ്പെടുത്തുവാൻ ഇടയാകട്ടെ. ഈ നിർമ്മല വചനം, മായമില്ലാത്ത പാൽ, ഇത് കുടിക്കുന്നവന് അവൻ ശക്തിയോടെ നിൽക്കുവാൻ തക്കവണ്ണം പര്യാപ്തമായ നിലവാരത്തിൽ ഹല്ലേലൂയ ജീവന്റെ പ്രവൃത്തി അവനിൽ വെളിപ്പെടുവാനിടയാകും. ഈ വചനങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിൽ അനുഗ്രഹമായി മാറട്ടെ. കരുണയുള്ള പിതാവേ, അപ്പച്ചന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. കേൾപ്പിച്ച അനുഗ്രഹീത തിരുവചനത്തിനായി സ്തോത്രം. അവിടുത്തെ പ്രവൃത്തിയും അവിടുത്തെ ശക്തിയും വെളിപ്പെടുത്തണം. അരുമനാഥന്റെ പ്രവൃത്തിയുടെ കരം കാണുവാൻ കൃപ നൽകണം. ഈ ബലത്തോട് ഞങ്ങൾ മുൻപോട്ട് യാത്ര ചെയ്യട്ടെ. അവിടുത്തെ സാന്നിധ്യം ഞങ്ങളുടെ മേൽ പകർന്നാട്ടെ. കൃപയുടെ മറവിൽ മറയ്ക്കും. ക്രിസ്തുയേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.